ബ്രെഡ് വെച്ചിട്ട് ഇതാ നല്ലൊരു ദിൽക്കുഷ് ഉണ്ടാക്കിയെടുത്താലോ. നമ്മൾ കടകളിൽ നിന്ന് ബേക്കറി ഷോപ്പിൽ നിന്നൊക്കെ നമ്മൾ ദിൽക്കുഷ് വാങ്ങാറില്ലേ? അപ്പം ആ ബ്രെഡ് വെച്ചിട്ട് നമുക്ക് ഒരു പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ കുട്ടികൾ സ്കൂൾ വിട്ട് വരുന്ന ടൈമിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു ബ്രെഡ് വെച്ചിട്ടുള്ള ദിൽക്കുഷാണ് കേട്ടോ. ചായ തിളയ്ക്കുന്ന ടൈം കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ, എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു സ്നാക്കാണ് കേട്ടോ ഇത്. അപ്പം കുട്ടികൾ സ്കൂൾ വിട്ട് വരുന്ന ടൈമിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ്. ഉണ്ടാക്കി നോക്കാൻ വളരെ രുചിയായിട്ടുള്ള ഒരു സ്നാക്ക് കൂടിയാണ്. അപ്പോൾ ഞാനിപ്പോൾ എടുത്തേക്കുന്നത് ഒരു അഞ്ചാറ് ബ്രെഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ഒരു ഗ്ലാസ് മൈദമാവ് എടുത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ആ മൈദമാവിനകത്തേക്ക് ഞാനിപ്പോൾ ഇതാ ഒരു മുട്ട ഞാനിപ്പോൾ ഇതുപോലെ ഒന്നെടുത്ത് ഒന്ന് കുത്തി പൊട്ടിച്ചത് ഇതുപോലെ എടുത്ത് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമുക്കിതൊന്ന് മിക്സിയുടെ ജാറിലേക്ക് എടുത്ത് എടുക്കാനുണ്ട്. അപ്പം ഞാനിപ്പോൾ ഇതൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. മാവും മുട്ടയും കൂടെ കൂടി അടിച്ചത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഒരു രണ്ടോ മൂന്നോ സ്പൂണോളം പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി രണ്ട് ഏലക്കായ ഇട്ട് കൊടുക്കണേ. ഇനി നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഏലക്ക ഇട്ട് പഞ്ചസാര ഇട്ട് അടിച്ചെടുക്കുമ്പോൾ തന്നെ നല്ലൊരു മണമാണ്. ഇനി ഇത് ഇത് നമുക്ക് നമ്മൾ ആ അടിച്ച് മുട്ടയുടെ ഇത് മൈദമാവിയുടെ ആ ഒരു കൂട്ടത്തിലേക്ക് നമുക്കത് ഇതങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല നല്ല മണമാണ് കേട്ടോ ഇത്. ഇതിങ്ങ് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിത് പാലുണ്ടെങ്കിൽ നിങ്ങൾക്ക് പാലൊരു ഒരര ഗ്ലാസ് അല്ലെങ്കിൽ ഒരു കുറച്ച് രണ്ടോ മൂന്നോ സ്പൂണോളം പാലുണ്ടെങ്കിൽ ഒഴിച്ച് ഒഴിക്കാം. പാലില്ലെങ്കിൽ ഇനി പാലിട്ടില്ല എന്ന് വെച്ചും കുഴപ്പമില്ല. ഇനി പാൽപ്പൊടിയാണെങ്കിൽ ഒരു ഒന്നോ രണ്ടോ സ്പൂൺ പാൽപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒന്ന് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി ഇതുപോലെ ഒന്ന് എടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തുള്ള ഫില്ലിങ് തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പോൾ എടുത്ത് വെച്ചേക്കുന്നത് കുറച്ച് തേങ്ങ ചിരവി ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കാഷ്യൂ നട്ട്സ് ഇട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. കുറച്ച് കാഷ്യൂ നട്ട്സ് ഇട്ട് കൊടുക്കാം. പിന്നെ ഇട്ട് കൊടുക്കാനുള്ളത് രണ്ടോ മൂന്നോ ഏലക്കായാണ്. പിന്നെ ഞാനിപ്പോൾ ഒരു രണ്ട് സ്പൂണോളം പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഇനി നമുക്ക് നെയ്യ് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. നെയ്യും കൂടെ ഇട്ട് കൊടുക്കുമ്പോൾ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്കൊരു നല്ലൊരു പ്രത്യേക ഒരു സ്വാദായിരിക്കും, നല്ലൊരു പ്രത്യേക രുചിയാണ്. നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല, കഴിക്കുമ്പോൾ മനസ്സിലാവും കേട്ടോ. ഇതാ ഇതിങ്ങനെ ഒന്ന് മിക്സിയുടെ ജാറിലൊന്ന് കറക്കി എടുക്കാം കേട്ടോ. അത് വെറുതെ വാരി കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ചെറിയ ജീരകം ഇട്ട് കൊടുക്കാം. അപ്പോൾ ചെറിയ ജീരകം ഇട്ട് ഇടുമ്പോൾ എന്ന് പറയുമ്പം നമ്മളിപ്പോൾ ഇട്ട് അടിച്ചു കൊടുത്താൽ മതി, അത് ഫസ്റ്റിലെ തന്നെ കൂട്ടിയിട്ട് അടിക്കണ്ട. അപ്പോൾ ഇങ്ങനെ ഇട്ട് അടിച്ച് രണ്ടാമതിട്ട് അടിക്കുമ്പോൾ നമുക്കത് ജീരകം കടിക്കാൻ കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതുപോലെ ഒന്ന് ഇട്ടടിച്ചിട്ട് നമുക്കത് ഇതുപോലെ ഒരു മിക്സ് ഉണ്ടാക്കി എടുക്കാം കേട്ടോ. ഇത് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു സ്നാക്കാണ് കേട്ടോ. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. ഇനി ഞാനിപ്പോൾ ഇതെല്ലാം ഒന്നും എടുത്ത് കൊട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു പഴം, ഏത്തപ്പഴമൊക്കെ ഇരുന്ന് പഴുത്ത് പോകുന്നുണ്ടെങ്കിൽ ഒരു പഴം എടുത്ത് ഉണ്ടാക്കിക്കോ. ഞാനിപ്പോൾ ഒരു പഴം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് കുനുകുന ഒന്ന് ഇത് ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് അരിഞ്ഞരിഞ്ഞെടുക്കാം കേട്ടോ. തീരെ കനം കുറച്ചിട്ട് കുഞ്ഞു കുഞ്ഞിതായിട്ട് അങ്ങ് അരിഞ്ഞിട്ട് കൊടുത്താൽ മതി കേട്ടോ. നിങ്ങൾ കൂടുതലാണ് ഉണ്ടാക്കുന്നതെങ്കിൽ അതിനനുസരിച്ചിട്ട് വേണമെങ്കിൽ പഴം ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഒരു അഞ്ചാറ് ഇതായി എടുക്കുന്നത് കൊണ്ട് തന്നെ ഒരു ഒരു പഴമാണ് ഇട്ടിട്ടുള്ളൂ. ഇനി മധുരം ബാലൻസ് ചെയ്യാനായിട്ട് ഒരു നുള്ളുപ്പും കൂടി ഇട്ടിട്ട് അതുപോലെ ഒന്ന് കൂട്ടി ഇളക്കാം കേട്ടോ. ഇത് നല്ല ടേസ്റ്റാണ് ഈ ഒരു ഫില്ലിങ്. ഞാനിതിങ്ങനെ ഒന്ന് ഇളക്കിയിട്ട് ഇത് മാറ്റി വെക്കുന്നുണ്ട്. നമ്മൾ അതിന് മൈദമാവ് നമ്മൾ മുട്ടയിൽ മുക്കി വെച്ചിട്ടില്ലേ, അതിനകത്തേക്ക് നമ്മളിത് ഇതുപോലെ ആ ഒരു ഇതൊന്ന് മുക്കാം കേട്ടോ. നമ്മുടെ ബ്രെഡ് ഒന്ന് മുക്കാം. ഫുൾ മുക്കണ്ട, ഒരു സൈഡ് മുക്കിയെടുക്കാം കേട്ടോ. ഒരു സൈഡ് മുക്കിയെടുത്തിട്ട് ആ അത് ഇതുപോലെ ഉള്ള ഇതുപോലെ ആക്കി ആക്കരുത് കേട്ടോ.
എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ രണ്ട് സൈഡ് മുക്കരുത്. അപ്പം മുക്കാത്ത ഭാഗത്ത് നമുക്ക് ഫില്ലിങ് ഇട്ട് കൊടുക്കാമെന്നാണ് ഉദ്ദേശിച്ചത്. ഇനി നമുക്കത് ഇതുപോലെ രണ്ടാമത് എടുത്തത് നമുക്കത് ഫുള്ളായിട്ട് മുക്കി കൊടുക്കാം കേട്ടോ. രണ്ട് സൈഡ് മുക്കി കൊടുക്കാം, എന്നാലേ അത് ഒട്ടിയിരിക്കത്തുള്ളൂ. ഇനി നമുക്കത് പാനിലേക്ക് നമുക്കത് ഇതുപോലെ ഇത്തിരി വെളിച്ചെണ്ണ എടുത്ത് വയ്ക്കാം കേട്ടോ. ഇതാ ഇതുപോലെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇത് ഇതുപോലെ ഒരു നാലെണ്ണം ഞാനിതിങ്ങനെ ആക്കി എടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഇങ്ങനത്തെ പാനില്ലെങ്കിൽ സാധാ വട്ടത്തിലുള്ള പാനിലേക്കാണെങ്കിലും ഇട്ട് കൊടുക്കാം കേട്ടോ. ഏകദേശം നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണേ. ഈ കൈ വെച്ചിട്ട് തന്നെ ഒന്ന് പ്രസ് ചെയ്ത് ഇങ്ങനെ ഒന്ന് ഇതാക്കി കൊടുക്കണം. ഇത്തിരി എണ്ണ കൂടെ കൂടി മുകളിൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അതായത് ഇതുപോലെ ഒട്ടി പിടിക്കാതൊക്കെ ഇരിക്കാനൊന്ന് ജസ്റ്റ് അത് ഇടുമ്പോൾ തന്നെ ഒന്ന് നീക്കി നീക്കി ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. ഇതുണ്ടല്ലേ, നല്ല കരമുരാന്നാണ് ഇതിങ്ങനെ. ഇതിൻ്റെ അകത്തെന്ന് പറയുമ്പോൾ ഭയങ്കര പഞ്ഞി പോലെ വരും ബ്രെഡ്. ചൂടായി കഴിയുമ്പോൾ ബ്രെഡ് അറിയാലോ, ബ്രെഡ് ആണെങ്കിലും ബണ്ണാക്കി ആണെങ്കിലും ചൂടായി കഴിയുമ്പം നല്ല ഒരു സ്മൂത്ത്നെസ് കൂടുതൽ കിട്ടും. അതുമല്ല പുറം ആ ഒരു മുട്ടയുടെ മൈദമാവും കൂടെ കൂടിയിട്ട് അടിച്ചത് കൊണ്ട് തന്നെ നമുക്കത് പുറം കഴിക്കാനായിട്ട് നല്ല ക്രിസ്പുമായിരിക്കും, നല്ല രുചിയാണ് കേട്ടോ ഇത്. നന്നായിട്ട് ഇത് ഇതുപോലെ ഒന്ന് മുരിച്ചെടുക്കാം കേട്ടോ. സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ സ്നാക്കല്ലേ. അപ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് കഴിച്ചിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് പറയണം കേട്ടോ. അത് ഭയങ്കര ടേസ്റ്റ് ആയിട്ടുള്ള ഒരു സ്നാക്കാണേ. ഇനി ഇതിൻ്റെ അകം ഞാൻ കാണിച്ചു തരട്ടെ. എന്താ നമ്മൾ ആ ഒരു ദിൽക്കുഷൊക്കെ നമ്മൾ വാങ്ങിച്ച് കഴിക്കത്തില്ലേ, അത്ര അതുപോലെ തന്നെ നല്ല പഞ്ഞി പോലെയാണ് കേട്ടോ നമ്മുടെ ഒരു ബ്രെഡ് വരുന്നത്. അപ്പോൾ അതിൻ്റെ അകത്തെ ഈ ഒരു ഫില്ലിങ് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കട്ടെ. സിമ്പിളായിട്ട് വൈകുന്നേരങ്ങളിൽ കുട്ടികൾ വരുന്ന നേരത്തെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് എളുപ്പത്തിൽ ഉള്ള നല്ലൊരു സ്നാക്കാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ബണ്ണ് വെച്ചിട്ടും ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നുള്ളൂ. ഈസിയാണ്. ഉണ്ടാക്കി നോക്കിയിട്ട് കഴിച്ചിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു അഭിപ്രായം പറയണം കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. നിങ്ങൾ ഫോളോ ചെയ്ത ഫ്രണ്ട്സ് ആണെങ്കിൽ ചാനലൊന്ന് ഫോളോ കൂടി ചെയ്ത് വെക്കണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ എല്ലാ അമ്മമാരുടെ കൂടെ അറിവിലേക്കായിട്ടൊന്ന് ഷെയർ ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ വീണ്ടും കാണാം.